കടുത്ത വേനലിൽ ഏലം കരിഞ്ഞുണങ്ങി ആദായം നഷ്ടപ്പെട്ട കർഷകർ ഇനി നേരിടുക പുനർകൃഷിക്കുള്ള തട്ടയുടെ ക്ഷാമം. മുമ്പ് നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ വിലയുണ്ടായിരുന്ന തട്ടവില നാനൂറിലേക്കും അഞ്ഞൂറിലേക്കും എത്തുമെന്നാണ് കർഷകർ പറയുന്നത്. ഹൈറേഞ്ചിൽ ചുരുക്കം സ്ഥലങ്ങളൊഴിച്ച് മിക്കയിടത്തും ഏലം പൂർണ്ണമായും ചിലയിടങ്ങളിൽ ഭാഗികമായും കരിഞ്ഞ് നശിച്ചിരുന്നു. ആദായം രണ്ടു വർഷത്തേക്ക് പൂർണ്ണമായും ഇല്ലാതായതിനോടൊപ്പം പുനർകൃഷിക്ക് ഏലം തട്ടകൾക്ക് കനത്ത ക്ഷാമവും നേരിടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഏലം തട്ട ലഭിച്ചാൽ തന്നെ കനത്ത വില നൽകേണ്ടി വരും. മുൻപ് ഇരുപത്തിയഞ്ച് മുതൽ നൂറും നൂറ്റി അൻപതും രൂപ വരെ നല്ല ഇനത്തിൽപ്പെട്ട ഒരു ഏലത്തട്ടയ്ക്ക് വിലയുണ്ടായിരുന്നു. ഇക്കുറി ഇത് ഇരട്ടിയാകുമെന്ന ഭീതിയിലാണ് കർഷകർ.
കൊടിയ വേനലിൽ ഈ ഏലക്കൃഷി ഏതാണ്ട് പകുതി തന്നെ പകുതി മുക്കാലോളം നശിച്ച ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പുതിയതായിട്ട് കൃഷി ചെയ്യണമെങ്കിൽ തട്ട പോലും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. തട്ടയ്ക്ക് നല്ല വില കൊടുക്കേണ്ടി വരും. ചെറുകിട കർഷകരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വൻ തോട്ട ഉടമകൾക്ക് പ്രശ്നമല്ല, പക്ഷേ ചെറുകിട കർഷകരെ വളരെ ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ അടിയന്തര സാഹചര്യത്തിൽ സ്പൈസസ് ബോർഡും ബാക്കി അതിൻ്റെ അനുബന്ധ ആൾക്കാർ, കൃഷിഭവനും ഒക്കെ ബന്ധപ്പെട്ട് ആൾക്കാർക്ക് അടിയന്തരമായ സഹായം എത്തിക്കണമെന്നാണ്.
മഴക്കാലം എത്തുന്നതോടെ ഏലം വിളവെടുപ്പും തോട്ടങ്ങളിലെ പണിയും സജീവമാകേണ്ടിയിരുന്ന സ്ഥാനത്ത് ഇത്തവണ കർഷകർ പുനർകൃഷിക്ക് പിന്നാലെ പായേണ്ടി വരും. വായ്പയെടുത്തും കടം വാങ്ങിയും ഏലം കൃഷിയിൽ പ്രതീക്ഷ വച്ചിരുന്നവർ വൻ പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. ബാങ്കുകളിലെ അടക്കം കടബാധ്യത മിക്ക ഏലം കർഷകർക്കുമുണ്ട്. ബാങ്കിലെ ലോണടക്കമുള്ള കടബാധ്യതയിൽ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ അനിവാര്യമാണ്. നാട്ടിൻപുറങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും നിരവധി പേർ ഏലത്തോട്ടങ്ങൾ പാട്ടത്തിനെടുത്തിരുന്നു. മിക്കവരും നഷ്ടം നേരിട്ടതോടെ തോട്ടം ഉപേക്ഷിച്ചിട്ടുമുണ്ട്. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.